Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊരു ഫോമിലാണ്, ആട് ഫോം, എൻ്റെ ഫോം തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് ഫോം കേട്ടോ. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയും ഭക്ഷണം കൊടുക്കുന്നതുമാണ് ഇന്നത്തെ വിഷയം നമ്മൾ കൊടുത്തിരിക്കണത്. അപ്പോൾ ഇതാണ് നമ്മൾ ആട് കേട്ടോ. ആട് ഫോം എന്ന് പറഞ്ഞാൽ ഇത് ബർബറിയാണ്, ഞാമിയ, ബർബറി, നജിദി, ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അതിൽ ബർബറിയാണ് ഇവിടെ കൂടുതൽ. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മളെ വിഷയത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് എങ്ങനെയൊക്കെയാണെന്ന് കിട്ടണമെന്ന് വെച്ചാൽ അതേമാതിരിയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ആട് കേട്ടോ. ആടിൻ്റെ വെള്ളം കൊടുക്കുന്ന പാത്രമാണ്, ചെമ്പാണ്, നമ്മളിത് ബിരിയാണി വെക്കുന്ന ചെമ്പാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഈ ചെറുതായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കൊടുക്കുന്നതിലാണ് നമ്മൾ ഈത്തപ്പഴവും പിന്നെ ഷെയറൊക്കെ കൊടുക്കുന്നത്. അതായത് നമ്മളെ ഗോതമ്പ്, ഗോതമ്പൊക്കെ ഇതിലാണ് കൊടുക്കുക. ഈ കുട്ടികൾ കയറിയിരിക്കുന്നില്ലേ, അതിലാണ് നമ്മളെ ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വിശേഷം ഇന്ന്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ആടും കുട്ടികൾക്കും നല്ലൊരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ വിശേഷം. അപ്പോൾ അതിലേക്ക് കിടക്കാം. പ്രിയമുള്ളവരെ, രസകരമായ സംഭവം പറയാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ വന്നപ്പോൾ ഒക്കെ മേസ എന്നൊരാടായിരുന്നു, സാധാരണ നമ്മളെ നാട്ടിലുള്ള ആടിൻ്റെ മാതിരി. അങ്ങനെ പിന്നെ ബർബറി പറഞ്ഞൊരു പത്ത് പെൺകുട്ടികളെ പെൺകു ആടുകളെ വാങ്ങി. അങ്ങനെ ഈ എന്തിനു പറയണ ഈ നജിദി ആട് ഈറ്റങ്ങളെ കല്യാണം കഴിച്ചു. പിന്നെ ഈ ആടുകളൊക്കെ ബർബറിയായി മാറി. അതൊരു സംഭവമാണ് കേട്ടോ, ഭയങ്കര രസമാണ് ആ കാര്യം. ഇതെന്താ വെച്ചാൽ ബർബറിൻ്റെ വാല് കുറച്ച് നീളം ഉണ്ടാവും, പരന്നിട്ടുണ്ടാവും. മറ്റേത് നമ്മളെ സാധാരണ വാലായിരിക്കും കേട്ടോ. ഇതിന് ഇതിൻ്റെ തലക്കൊരു മാറ്റം ഉണ്ടാവും കേട്ടോ, കറുപ്പും വെള്ളയായിട്ടുണ്ടാവും, അങ്ങനെയുള്ളൊരു മാറ്റമാണ്. അപ്പോൾ അതെന്താ അങ്ങനെ ഒരു ഇതായി പോയി അത് സംഗതി മുഷക്കൽ എന്ന് പറയും. അപ്പം നമ്മൾ പുല്ലെടുക്കാൻ വേണ്ടി പോവുകയാണ്. പുല്ലെടുക്കാൻ വണ്ടിയോടെ വെച്ചു. പക്ഷെ ആദ്യം ഞാൻ കുറച്ച് ഗോതമ്പും ആ സത്തലുള്ളായിട്ട് കുറച്ച് ഗോതമ്പും കുറച്ച് ഈത്തപ്പഴത്തിൻ്റെ ഉണങ്ങിയത് കൊടുക്കണം. ഇത് ചെറിയതാണ് കേട്ടോ ഗോതമ്പ്. ആ ഒരു അര മുക്കാൽ കിലോ എടുക്കുള്ളൂ, മൂന്നാടല്ലോ, കുറച്ച് കൊടുക്കൂലേ. ഇനി കുറച്ച് ഈത്തപ്പഴം കൊട്ടട്ടെ. ഈത്തപ്പഴം കൊട്ടിയതിൻ്റെ ശേഷം അതാണ് ഈത്തപ്പഴം കേട്ടോ.
ഈത്തപ്പഴം ഈത്തപ്പഴവും തൈരും.
അപ്പോൾ ഈത്തപ്പഴം അങ്ങനെ എടുത്ത് ഇനി നമ്മൾ പുല്ലെടുത്തിട്ട് വണ്ടിക്കിടാൻ പോവാണ് കേട്ടോ. ഉണങ്ങിയ പുല്ലാണ്, നല്ല വെയിറ്റാണ്. ഇത് ശരിക്കും ഒരു കാട്ടുപുല്ല് മാതിരിയുള്ള പുല്ല് തന്നെയാണ്. കാട്ടിൽ നമ്മളെ കുന്നും മുകളിലൊക്കെ ഉണ്ടാകുന്ന മാതിരത്തെ മകളൂത്ത് എന്നാണ് പറയുന്നത്. നല്ല വെയിറ്റാണ്. ഇത് കൂടുതലുള്ളവർക്കാണ്. ഇനി ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. അവർക്ക് കുറച്ച് പുല്ല് അതിൻ്റെ മുകളിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ തള്ളും. ഞാൻ തള്ളി ഈ ചെറിയത് മൂന്നാൾക്ക് ഞാൻ കൊടുത്തിട്ട് അതിൻ്റെ അപ്പുറം ഞാൻ പിന്നെ ഏറ്റി കൊണ്ടുപോകുള്ളൂ. ഈ ആടുകളെ കഥ പറയുകയാണെങ്കിൽ ഭയങ്കര രസമുള്ളൊരു കഥയാണ് കേട്ടോ. നജിദിയും ബർബറിയും മിക്സിങ്ങാണ്. അതായത് അപ്പോൾ ഇതാണ് ചെറിയ കൂട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിത് പറഞ്ഞു തീർക്കട്ടെ. അങ്ങനെ ഇവിടെ ആദ്യം നമ്മുടെ നാട്ടിലുണ്ട കോലാടുമായിട്ടുള്ള ആടായിരുന്നു. അങ്ങനെ ഞാൻ വന്നില്ലാണെങ്കിൽ ഈ പിന്നെ ബർബറിനെ ഒരു പത്ത് കുട്ടികളെ വാങ്ങി. അങ്ങനെ ആ കുട്ടികളെ വന്നിട്ട് ഈ നജിദി എന്ന് പറയുന്ന വർഗം കല്യാണം കഴിച്ചു. അങ്ങനെ അവർ കല്യാണം കഴിച്ച് മുഷക്കലായി ഉണ്ടായി. പിന്നെ അത് രണ്ടും കൂടി കലർപ്പടായിപ്പോയി. ഈ വാല് ഭാഗമൊക്കെ ബർബറിയും തലഭാഗം നജിദിയായി മാറി. അങ്ങനെ ആണിപ്പം മുഷക്കലായിട്ടാണ് ഒരു പ്രത്യേക തരം രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒരു കഥയാണ് ഇതിൻ്റെ കഥ. അപ്പോൾ ഇതാണ് നമ്മൾ ഈത്തപ്പഴം അതിൽ. ഇനി അവർ ഇവിടെ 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 മൂന്നാളുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേ ഭാഗത്ത് പോയിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ. അപ്പോൾ അവിടെ ഞാൻ അവിടെ ഒരു പത്ത് മുപ്പതെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഉള്ളിൽ കൂടി പോകാൻ വയ്യില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇതാണ് അവിടുത്തെ വലിയ ഗേറ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടിലേക്ക് പോകാനുള്ള വലിയ ഗേറ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി വഴിയുണ്ട്. അങ്ങനെയാണ് കഥ. അങ്ങനെ ഞാൻ ഈറ്റങ്ങൾ കൊടുക്കാനുള്ള പരിപാടി. അപ്പോൾ ഞാൻ ഈ കൊണ്ടുവന്ന പുല്ല് ഇപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇവർക്ക് തീറ്റ. അതിൻ്റെ ഇടയിൽ ഇവർക്ക് ലേശം ഈത്തപ്പഴം കൊടുക്കണം. ആദ്യം ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കുള്ള ഈത്തപ്പഴം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇനി നമ്മൾ പുല്ലും കൂടിയും കൊടുക്കണം. ഇതൊക്കെയാണ് പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ തീറ്റയാണ്. ഇവരെ തീറ്റ ഇവരെ ആശ അസ എന്നാണ് പറയുക കേട്ടോ. ആശ ലുഹറിൻ്റെ കഥ സുബൈക്ക് രാവിലെ കൊടുക്കുന്നത് നാസ്ത, അങ്ങനെ ഓരോ പേരുകളുണ്ട്. അപ്പോൾ ഇവരെ കഥ അങ്ങനെയാണ്. ഇങ്ങനെ ഇവർ കല്യാണം കഴിച്ചതിൽ ഇങ്ങനത്തെ ഒരു വർഗ്ഗമായിപ്പോയി. നജിദിയല്ല, ഇപ്പോൾ ബർബറി അല്ല, ഇവർക്ക് ഒരുപാട് ഐറ്റം ഉണ്ട്. നമ്മൾ പറയണ മാതിരിയൊന്നുമല്ല, ഒരുപാട് ഐറ്റം ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ടെക്നോളജി കേട്ടോ. ഇതാണ് ആടിന് ഭക്ഷണം കൊടുക്കുന്ന പാത്രം. അതിൽ നമ്മൾ നിറച്ചു പോയി. അപ്പുറത്തെ ചെറുതിലാണ് ഈത്തപ്പഴം കൊടുത്തത്. ഇതാണ് വെള്ളം കൊടുക്കുന്ന പ്രകൃതിയാണ്. ഈ ഇതിലാണ് വെള്ളം. ഇതൊരു ഓട്ടോമാറ്റിക് വെള്ളത്തിൻ്റെ പരിപാടിയാണ്. ഇത് നമ്മൾ നാട്ടിൽ ബിരിയാണി വെക്കുന്ന ചെമ്പാണ്. അപ്പോൾ ആ ചെമ്പിലാണ് നമ്മൾ വെള്ളക്ഷണം കൊടുക്കുക. നമ്മൾ ആടുകളൊക്കെ ഇങ്ങനെ വരിക്ക് വരിക്ക് വരികയുണ്ട്. അപ്പോൾ അവരിങ്ങനെ വരികയാണ്. ഇതിൻ്റെ പേരാണ് ബർബറി നെയ്മി. രണ്ടും കൂടി മിക്സാണ്. മാമ വേറെ, അച്ഛൻ വേറെ, അമ്മ വേറെ, അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് ആടുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആട് ഫാമിൻ്റെ വലിപ്പങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ വിവിധങ്ങളുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നമ്മൾ വെള്ളം നിറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ശുദ്ധമായ വെള്ളം പമ്പ് ചെയ്ത് വരുന്നതാണ്. ഭൂമിൻ്റെ അടിയിൽ നിന്ന് ബോറിങ് അടിച്ച് വരുന്നതാണ്. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ സാധനം. കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ, ചെറുതാണ്. ആ വരി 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 വന്നോളേ, നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീർത്തിക്കണേ ഞാൻ, വന്നോളൂ. അപ്പോൾ ഇതിൻ്റെ പേര് അഷ എന്നാണ് കേട്ടോ ഭക്ഷണം. പിന്നെ ഫുത്തൂറ് രാവിലെ, ഗദ ഉച്ചയ്ക്ക്, വൈകുന്നേരം അഷ എന്ന് പറയും. അങ്ങനെയാണ് പേര്. അതായത് രാവിലെ നമ്മൾ നാസ്ത എന്ന് പറയുന്നതിന് ഫുത്തൂറ് എന്ന് പറയും. ഫുത്തൂറ് കഴിഞ്ഞാൽ പിന്നെ ലുഹറിന് കൊടുക്കുന്നു ഗദ എന്ന് പറയും. അപ്പോൾ ഗദ കഴിഞ്ഞു, ഫുത്തൂറ് കഴിഞ്ഞു, അഷായിലേക്ക് നീങ്ങി. ഇപ്പോൾ അഷാണ് നമ്മളിപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ അതിൽ നമ്മൾ ഈത്തപ്പഴം കൊടുത്തിട്ടുണ്ട്, ഷെയർ കൊടുത്തിട്ടുണ്ട്. ഷെയർ എന്നാൽ കോതമ്പ്, കോതമ്പ് കൊടുത്തിട്ടുണ്ട്, ഷെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ ഇന്ന്. പ്രിയമുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോ വരാൻ വേണ്ടി നിങ്ങളടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരും. അപ്പോൾ ആട് ഫാമിലെ വിശേഷങ്ങളാണ് ഇത്ര നേരം കണ്ടത്. അവിടെ ഒരു ഈ നെതലുള്ളത് കൊണ്ട് നെയൽ ഈ പിന്നെ വീഡിയോ അത്ര ക്ലിയറൊന്നും കിട്ടിയില്ല. ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ ആട് ഫാമിൻ്റെ ഗേറ്റാണ് കാണുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത്രയുള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേ ഈ പഴങ്ങളുമായി.